അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനികളായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 504-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം ജീവിതത്തിൽ ആചരിച്ച് വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിരുന്നു തലാഖത്തുൽ വജ്ഹ്, മുഖപ്രസന്നത എന്നുള്ളത്. മുഖപ്രസന്നത റസൂലുള്ളാഹി തങ്ങളുടെ വലിയ ഒരു മാർഗമായിരുന്നു. അവിടുന്ന് പറയുന്നത് ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, നിങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്ന് ഒന്നിനെയും നിസ്സാരായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലിഖിൻ, അത് നിങ്ങളുടെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നതാണ്, മുഖപ്രസന്നതയോടുകൂടി നോക്കുന്നതാണെങ്കിലും ശരിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു നല്ല സ്വഭാവത്തെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് അത് ഹുവ തലാഖത്തുൽ വജ്ഹി, അത് മുഖപ്രസന്നത. ഒരു മനുഷ്യൻ്റെ മുഖത്ത് മുഖപ്രസന്നതയുണ്ടെങ്കിൽ അവൻ സൽസ്വഭാവിയാണെന്ന് തിരിച്ചറിയാൻ കഴിയും. കള്ളലക്ഷണങ്ങളുണ്ടെങ്കിൽ അവൻ ദുസ്വഭാവിയാണെന്നും തിരിച്ചറിയാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം മുഖപ്രസന്നതയായിരുന്നു. അത് വലിയ കാര്യമായി കണ്ടവരായിരുന്നു. നമ്മുടെ വീട്ടിൽ ഭാര്യയുടെ അരികിൽ, ഭാര്യ ഭർത്താവിൻ്റെ അരികിൽ, അതുപോലെ തന്നെ മാതാപിതാക്കൾ മക്കളുടെ അരികിൽ, അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കളുടെ അരികിൽ, നാം കൂട്ടുകാരുടെ അരികിൽ ആ ഒരു നന്മയുടെ പ്രകാശം പകർന്നു കൊടുക്കുന്ന രീതിയിലുള്ള മുഖപ്രസന്നത, അത് നല്ല ഒരു പേഴ്സണാലിറ്റിയുടെ ലക്ഷണമാണ്. അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അവിടുത്തോടുള്ള മഹബത്ത് ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും അവിടുത്തെ ചര്യകൾ ജീവിതത്തിൽ പകർത്താനുള്ള പ്രചോദനമാക്കുകയും അതിലൂടെ ഞങ്ങളെ നന്നാക്കുകയും ചെയ്യണമേ റഹ്മാനെ. അള്ളാഹ് ഈമാനിക വെളിച്ചം വർദ്ധിക്കാൻ കാരണമാക്കണമേ റബ്ബേ. ഓരോ പ്രഭാതത്തിലും പ്രഭാത വെളിച്ചം എന്ന പേരിൽ വരുന്ന ഈ ഒരു പരിപാടി ഞങ്ങളെ ജീവിതത്തിലുടനീളം വെളിച്ചം ലഭിക്കാൻ കാരണമാക്കി തരണമേ റബ്ബേ. അള്ളാഹ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് ലഭിക്കാൻ, രോഗികൾക്ക് ശിഫ ലഭിക്കാൻ കാരണമാക്കണമേ റഹ്മാനെ. അള്ളാഹ് ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ച മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളെ ദുആ ഇനുത്തരം നൽകണമേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.